നമസ്കാരം. അതിവൈകാരികതയുടെയും നുണക്കഥകളുടെയും മേമ്പൊടി ചാർത്തി മലയാളത്തിൻ്റെ മാധ്യമ സംസ്കാരത്തെ നശിപ്പിച്ച ഒരു മാധ്യമ സ്ഥാപനമാണ് റിപ്പോർട്ടർ. ഡോക്ടർ അരുൺകുമാറിനെ പോലെ പണിയറിയാവുന്ന ഒരാൾ രാവും പകലും ആ സ്ഥാപനത്തിലിരുന്ന് പണിയെടുക്കുമ്പോൾ നുണക്കഥകളുടെ ഘോഷയാത്രയിലൂടെ ഈ നാടിനെ നാശത്തിലേക്ക് തള്ളിവിടുന്നതിൽ കുറ്റബോധം ലവലേശമില്ലാത്തത് അത്ഭുതപ്പെടുത്തുന്നതാണ്. വലിയ വായിൽ ഡോക്ടർ അരുൺകുമാർ കയ്യിലൊരു കോപ്പയും പിടിച്ചുകൊണ്ട് ഉപദേശങ്ങൾ, ആദർശങ്ങൾ പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ ആ ഉപദേശങ്ങളും ആദർശങ്ങളും ഒന്നും റിപ്പോർട്ടർ ചാനലിനുള്ളിൽ സാധ്യമല്ല. റിപ്പോർട്ടറിന്റെ ഉടമകളുടെ ക്രിമിനൽ പശ്ചാത്തലം നമുക്കൊക്കെ അറിയാം. പലരും റിപ്പോർട്ടർ ഉടമകളെ മുട്ടിൽ മരമുറി കേസിന്റെ പേരിൽ മാത്രം ചിത്രീകരിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് അനേകം ക്രിമിനൽ കേസുകളിലെ, തട്ടിപ്പ് കേസുകളിലെ, വഞ്ചന കേസുകളിലെ പ്രതികളാണ് ഇവരെന്നത് മുട്ടിലിന്റെ മറവിൽ മറഞ്ഞു പോകുന്നു. ആ തട്ടിപ്പ് സംഘത്തിന്റെ ഭാഗമായാണ് ഡോക്ടർ അരുൺകുമാർ കയ്യിൽ കോപ്പയും പിടിച്ചുകൊണ്ട് വലിയ വായിൽ ബ്ലാ ബ്ലാ പറയുന്നത്. തട്ടിപ്പിനും വെട്ടിപ്പിനും വഞ്ചനയ്ക്കും കൂട്ടുനിൽക്കുന്നത് മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിലെ വാർത്താ സംഘത്തെ പോലും തിന്മ ചെയ്യാൻ അവർ പ്രേരിപ്പിക്കുന്നു എന്നതിന് തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഉടുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെ മറുനാടൻ എഡിറ്ററെ പോലീസ് പിടിച്ചുകൊണ്ടുപോയ കഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. അന്ന് അത് ലൈവായി റിപ്പോർട്ട് ചെയ്യാൻ റിപ്പോർട്ടറിൽ നിന്നും ഒരു സംഘമെത്തിയിരുന്നു. ആ സംഘത്തിൽ ഒരാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞത്, അപ്പുറത്തെ ലൈനിൽ TV Prasad ഉണ്ട്, പറയാൻ പറ്റുന്നത്രയും നുണ പറഞ്ഞോളൂ, അപമാനിക്കാൻ പറ്റുന്നത്രയും അപമാനിക്കൂ എന്നാവശ്യപ്പെട്ടെന്നാണ്. അതാണ് അവരുടെ തിരുവനന്തപുരം റീജിയണൽ എഡിറ്റർ TV പ്രസാദിന്റെ പ്രവർത്തന രീതി. കണ്ണൂരിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് ഏഷ്യാനെറ്റിലൂടെ കഴിവ് തെളിയിച്ചെങ്കിലും റിപ്പോർട്ടർ ചാനലിൽ എത്തിയപ്പോഴേക്കും ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും രൂപമായി മാറിയ ഒരു മാധ്യമ പ്രവർത്തകനെയാണ് TV പ്രസാദിലൂടെ നമ്മൾ കാണുന്നത്. പ്രസാദിന്റെ പീഡനം സഹിക്കാനാവാതെ 12ഓളം മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ടർ ചാനൽ വിട്ടുപോയി എന്നാണ് റിപ്പോർട്ട്. ഇവരിൽ ഏതാണ്ട് 9 പേരോടും ഞാൻ സംസാരിക്കുകയുണ്ടായി. അവരൊക്കെ പറഞ്ഞത് ഭയപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന പീഡനാനുഭവങ്ങളാണ്. പക്ഷെ അവരാരും ഇതൊന്നും തുറന്നു പറയുന്നില്ല. ഒരു ചാനലിനെ പരിഹസിച്ചുകൊണ്ട് പുറത്തേക്ക് പോയാൽ, ചാനലിലെ പീഡനങ്ങൾ തുറന്നു പറഞ്ഞാൽ മറ്റു ചാനലുകളും അകറ്റി നിർത്താനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഉപജീവന മാർഗമെന്ന നിലയിൽ ഇവരാരും അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. അമ്മയ്ക്ക് ക്യാൻസർ ആണെന്നറിഞ്ഞ് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ക്യാൻസർ വന്നതല്ലേ ഉള്ളൂ, മരിച്ചു പോയില്ലല്ലോ, അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞ് അവധി നിഷേധിക്കുന്ന തൊഴിൽ സംസ്കാരമാണ് അത്രേ അവിടെയുള്ളത്. തിരുവനന്തപുരം ബ്യൂറോയിൽ പ്രവർത്തിക്കവേ TV പ്രസാദിന്റെ മാനസിക പീഡനം സഹിക്കാനാവാതെ പരാതി കൊടുത്തതിന്റെ പേരിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട anjana anilkumar നിവൃത്തികെട്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റ് പുറത്തു വന്നതോടെയാണ് റിപ്പോർട്ടർ ചാനൽ വിട്ടുപോയവരൊക്കെ വൈകാരികമായി തന്നെ അവരുടെ അനുഭവങ്ങളുമായി പരിചയക്കാരെ വിളിച്ച് സങ്കടപ്പെടുന്നത്. അഞ്ജന ഇങ്ങനെ എഴുതുന്നു: ചില യാത്രകൾ അപ്രതീക്ഷിതമായി അവസാനിക്കും, അതുപോലെ ഒന്നാണ് ഇതും. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ അധികമായി റിപ്പോർട്ടർ ടിവിയുടെ ഭാഗമായിരുന്നു. ഇവിടെ നിന്നും ഇറങ്ങുന്നു. ഹെൽത്ത് is wealth എന്നാണല്ലോ, അതിലും വലുതായി മറ്റൊന്നുമില്ല. ഒരു മാസം മുൻപ് കോട്ടയത്തെ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിൽ തെന്നി വീഴുകയും അതുമൂലം വലത് കൈക്ക് 2 ഒടിവുണ്ടാകുകയും ചെയ്തു. കൈ ഒടിഞ്ഞല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നായിരുന്നു ചാനൽ തലപ്പത്തുള്ള ഒരു പ്രമുഖന്റെ മറുപടി. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റർ ഇട്ട കൈയുമായി ജോലിക്ക് കയറാൻ നിർബന്ധിതരായി. റെസ്റ്റില്ലാത്ത ഓട്ടം കാരണം പ്ലാസ്റ്ററിൽ ഒതുങ്ങേണ്ടിയിരുന്നത് സർജറിയിലെത്തി. അടിയന്തരമായി ചെയ്യേണ്ടിയിരുന്ന സർജറിക്ക് വേണ്ടി 4 ദിവസം ലീവ് ചോദിച്ചപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്നായിരുന്നു അടുത്ത മറുപടി. അപ്പോൾ മുതൽ സ്ഥാപനം വിടാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നത് ചാനൽ പ്രൊമോയിലെ ഒരു വാചകമായും കാറിന്റെ സ്റ്റിക്കറായും മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. അതാദ്യം നടപ്പിലാക്കേണ്ടത് തൊഴിലിടത്തിൽ ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് അവരുടെ പോസ്റ്റിന്റെ ആദ്യ ഭാഗം. അഞ്ജന റിപ്പോർട്ടർ ചാനലിന്റെ കോട്ടയം ബ്യൂറോയിൽ പണിയെടുക്കുന്നു. അവർ ജോലി സമയത്ത് ഓഫീസിൽ വെച്ച് ഉരുണ്ടു വീഴുന്നു. കൈയൊടിഞ്ഞു. അവധി ചോദിച്ചിട്ട് അവധി കൊടുത്തില്ല, കൈ ഒടിഞ്ഞതല്ലേ എന്ന് പറയുന്നു. അങ്ങനെ തുടർന്ന് ജോലി ചെയ്തതോടെ അത് സർജറി വേണ്ട അവസ്ഥയിലേക്ക് മാറുന്നു. സർജറിക്ക് അവധി ചോദിക്കുമ്പോഴും അവധി നിഷേധിക്കുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാവാം എന്ന് പറയുന്നു. ഒരു രൂപ ചികിത്സയ്ക്ക് റിപ്പോർട്ടർ ചാനൽ കൊടുത്തോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കൊടുക്കാനുള്ള സാധ്യതയില്ല. വാചകവും സദാചാരവും ഒക്കെ പുറത്ത് മാത്രം, അകത്തൊന്നുമില്ല. ഞാൻ ഈ കാര്യം പറയുമ്പോൾ ഒരു കാര്യം അഭിമാനത്തോടെ പറയട്ടെ. ഞങ്ങളുടെ ഒരു ജീവനക്കാരൻ ഏതാണ്ട് 4 വർഷം മുമ്പ് ക്യാൻസർ ബാധിതനായി. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിട്ട് 1-2 വർഷം മാത്രമായിട്ടുള്ള ഒരു ജീവനക്കാരൻ അസുഖമാണ് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും ചികിത്സ നടത്താനുമുള്ള എല്ലാ ഉത്തരവാദിത്വവും ഞങ്ങളാണ് ഏറ്റെടുത്തത്. ദീർഘമായ ഓപ്പറേഷൻ അടക്കമുള്ള മുഴുവൻ ചെലവുകളും ഞങ്ങൾ വഹിച്ചു. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾ അന്ന് അയാൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന ശമ്പളം ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ള ജീവനക്കാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചപ്പോൾ അയാൾക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല എന്നത് സത്യമാണ്. പക്ഷേ അവസാനം അയാൾ കൈപ്പറ്റിക്കൊണ്ടിരുന്ന ശമ്പളം ഇപ്പോഴും അയാൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. രോഗബാധിതനായി എന്നതുകൊണ്ട് മാത്രം നമ്മുടെ കുടുംബാംഗത്തിൽ ഒരാളെയും അവഗണിക്കരുത് എന്ന ഞങ്ങളുടെ പോളിസി കൊണ്ടാണ് 2023 പിണറായി സർക്കാർ ഞങ്ങളെ കള്ളക്കേസുകളെടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും അയാൾക്കുള്ള ശമ്പളം മുടങ്ങാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചു. ജീവനക്കാരുടെ കൂട്ടായ പരിശ്രമമാണ് ഒരു സ്ഥാപനത്തിന്റെ വിജയമെന്നും അവർക്ക് ന്യായമായ ശമ്പളവും ന്യായമായ ആനുകൂല്യങ്ങളും കൃത്യസമയത്ത് കൊടുക്കുകയും അവരുടെ പ്രതിസന്ധിയിൽ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ പണി കൊണ്ടൊരു കാര്യവുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അവിടെയാണ് റിപ്പോർട്ടർ ചാനൽ ലേഖിക സ്ഥാപനത്തിൽ വീണ് കൈയൊടിഞ്ഞിട്ടും അവധി പോലും കൊടുക്കാതെ ആ സ്ഥാപനം അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഓപ്പറേഷനിലേക്ക് തള്ളിവിട്ടത്.
അവരുടെ പോസ്റ്റ് തുടരുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങൾക്കിടയിൽ എന്നെ പോലെ തന്നെ ഒരുപാട് പേർ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. വാർത്തകൾക്ക് വേണ്ടി തന്റെ കീഴിലുള്ള റിപ്പോർട്ടർമാരെ എന്തും പറയാമെന്ന് വിശ്വസിക്കുന്ന ഒരു ബ്യൂറോ ചീഫാണ് അതിന് കാരണം. അഞ്ജനയ്ക്ക് ചികിത്സ നിഷേധിച്ചതും പരിഹസിച്ചതും അവരുടെ ഓഫീസിലെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. എന്നാൽ അഞ്ജന അവിടെ നിന്ന് മുൻപ് ജോലി ചെയ്ത തിരുവനന്തപുരം ബ്യൂറോയിലേക്ക് പോകുന്നു. തിരുവനന്തപുരം ബ്യൂറോയുടെ പേര് പറയാതെ തന്റെ ഈ മാനസികാവസ്ഥയുടെയൊക്കെ യഥാർത്ഥ കാരണക്കാരൻ തിരുവനന്തപുരം ബ്യൂറോയുടെ ചുമതലയുള്ള TV പ്രസാദാണെന്ന് പറയുന്നു. പ്രസാദിന്റെ പേര് പറയുന്നില്ല എന്ന് മാത്രം. ഏതാണ്ട് 5-8 മാസം മുമ്പ് TV പ്രസാദിന്റെ മാനസിക പീഡനം സഹിക്കാനാവാതെ പരാതി കൊടുത്തപ്പോൾ ട്രാൻസ്ഫർ കിട്ടിയ ആളാണ് അഞ്ജന. കൊച്ചിയിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ തൽക്കാലത്തേക്ക് എത്തിയതാണ് കോട്ടയത്തേക്ക്. ഇപ്പോഴും പ്രസാദ് നടത്തിയ മാനസിക പീഡനം അഞ്ജനയെ വേട്ടയാടുന്നു. കേട്ടു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാനും പരാതി നൽകി. ഉടൻ തന്നെ ട്രാൻസ്ഫർ തന്ന് സഹായിച്ചു. ഒരു ജൂനിയർ റിപ്പോർട്ടറുടെ പരാതി ആയതുകൊണ്ട് ഗൗരവത്തിലെടുക്കാത്തതായിരിക്കുമെന്ന് ചിന്തിച്ചു. ചില മുതിർന്ന റിപ്പോർട്ടർമാരും പരാതി നൽകി. ഗുണമുണ്ടായില്ല. ഒടുവിൽ അവർ ഇവിടം വിടുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും തലസ്ഥാനത്തൊരു വിഷപ്പാമ്പായി അയാൾ വാഴുന്നു. കർമ്മ is boomerang എന്നാണല്ലോ, നോക്കാം. പ്രസാദിന്റെ പേര് പറയാതെ തലസ്ഥാനത്ത് അയാൾ ഒരു വിഷപ്പാമ്പായി വാഴുന്നു എന്ന് അഞ്ജന പറയുന്നു. കർമ്മ പാഠം പഠിപ്പിക്കാതിരിക്കില്ല, നോക്കാം എന്നുള്ള ശുഭപ്രതീക്ഷയിലൂടെയാണ് അഞ്ജന കടന്നു പോകുന്നത്. വീഴാൻ പോയപ്പോൾ ചേർത്ത് പിടിച്ചവരുണ്ട്. അവർ തന്നെയാണ് മുന്നോട്ട് നടക്കാനുള്ള ഊർജം പകർന്നതും. മുൻപിൽ വലിയ ലക്ഷ്യങ്ങളുള്ളപ്പോൾ തൊട്ടടുത്തുള്ളത് വിട്ടുകളയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞ അഞ്ജന തടിയൂരുകയാണ്. തൻ്റെ മുമ്പിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിൽ ഇതിനപ്പുറത്തേക്ക് പോകുന്നില്ലെന്ന്. ഈ ഒരു ആത്മവിശ്വാസമാണ് പലപ്പോഴും ഇത്തരം ചാനൽ മുതലാളിമാരെ പീഡകരാക്കുന്നത്. അവർക്ക് ലാഭവും ബാർക്ക് റേറ്റിംഗും മതി. അതിന് കൂടെ നിൽക്കുന്ന ജീവനക്കാരോട് മര്യാദയ്ക്കൊരു വാക്ക് പറയാൻ പോലും ഒരുക്കമല്ല. അവർക്ക് അർഹതപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നു. അവധി ചിന്തിക്കാൻ പോലും കഴിയില്ല. വർക്കിംഗ് ടൈം അൺലിമിറ്റഡ് ആണ്. ഇത്തരത്തിൽ ജീവനക്കാരെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ട് അവരുടെ അധ്വാനത്തിന്റെ ഫലം കൊയ്യുന്ന മാധ്യമ സംസ്കാരം കൂടി റിപ്പോർട്ടർ ഇവിടെ തുടങ്ങി വെച്ചിരിക്കുന്നു. Reporter ചാനൽ നമ്മുടെ സാംസ്കാരിക പരിസരത്തെ മലിനപ്പെടുത്തുക മാത്രമല്ല, തൊഴിൽ പരിസരത്തെയും മലിനപ്പെടുത്തുന്നു. എന്നാൽ റിപ്പോർട്ടറാണ് മഹത്തായ ചാനൽ. റിപ്പോർട്ടറിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന പുരോഗമനവാദികളും സ്ത്രീപക്ഷ ചിന്തകരുമൊക്കെ മൗനം പാലിച്ച് വീട്ടിലിരിക്കുന്നു. ഡോക്ടർ അരുൺകുമാറിന് ജയ് വിളിച്ചുകൊണ്ട് അവരൊക്കെ ആനന്ദമടയുന്നു.